Hi friends, welcome back to my channel. നമ്മുടെ സിബിൻ്റെ ഒരു ഗെയിം പ്ലാന്, കപ്പടിക്കാനുള്ള സൂത്രങ്ങൾ, മറ്റുള്ള മത്സരാർത്ഥികളെ എങ്ങനെയാണ് ജനങ്ങളുടെ മുന്നിൽ മോശക്കാരാക്കാൻ സാധിക്കുന്നത്, ഇങ്ങനെ കുറേ ഗെയിം പ്ലാനുകളെല്ലാം ശരിക്കും ഇന്ന് കണ്ടെത്തി ജാസ്മിൻ നമ്മുടെ അഭിഷേക് ജയദീപിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം ലൈവ് നടക്കുന്ന കാര്യം അതാണ്. ഇപ്പം ലൈവ് എന്തായിരുന്നു ചോദിച്ചാൽ, നോറയും നമ്മുടെ ജിൻഡോയും കൂടെ ഒരുമാതിരി കാക്കക്കുട്ടി കല്ലെറിയുന്ന പോലെ മുഴുവൻ സമയം നോറ ഇങ്ങനെ ജിൻഡോയുടെ പുറകെ നടന്ന് വഴക്കുപിടിക്കുക. ഈ വഴക്കിനൊരു കണ്ടന്റും ഇല്ലാതെ വെറുതെ വഴക്കുപിടിക്കുന്ന കണ്ട് കണ്ട് കേട്ട് കേട്ട് നമുക്ക് വല്ലാണ്ടായി പോന്നു. അപ്പൊ ഇവിടെ ഒരു റൂമിലിരുന്ന് ജാസ്മിന്, അഭിഷേക്, ജയദീപ്, നോറ, ജിൻഡോ വഴക്ക് പിടിച്ച് കുറേ നേരം വഴക്ക് പിടിച്ചിട്ട് പിന്നെ അങ്ങ് ഇറങ്ങിപ്പോയി രണ്ടും കൂടെ. അത് കഴിഞ്ഞപ്പോഴത്തേന് ജാസ്മിൻ അഭിഷേകിനോട് ചോദിക്കുകയാണ്, നീ ഇവർ ഇത്രയും വഴക്ക് പിടിച്ചിട്ട് എന്തുകൊണ്ടാണ് നീ ഒന്നും സംസാരിക്കാൻ? ആ ഒരു വഴക്കിൻ്റെ ഇടയിൽ കയറി അഭിപ്രായം പറഞ്ഞു. കാരണം Bigg Boss എന്ന ഷോയിൽ സ്ക്രീൻ സ്പേസിന് വലിയ പ്രാധാന്യമുണ്ട്. അവനവൻ എന്തെങ്കിലും അതിൻ്റെ അകത്ത് ഷൈൻ ചെയ്യാനുണ്ടോ എന്നാണ് ഓരോരുത്തരും നോക്കേണ്ടത്. പക്ഷെ അഭിഷേക് ഇങ്ങനെ ചുമ്മാ ഇരുന്നേ ഉള്ളൂ. അപ്പൊ അഭിഷേക് പറയാ, ഞാൻ അവരുടെ പേഴ്സണൽ വിഷയമല്ലേ, ഞാൻ ഇടപെടുന്ന എന്തിനാണ്? ആ ഒരു ചോദ്യം ഒരു മണ്ടൻ ചോദ്യമാണ്. കാരണം Bigg Boss എന്ന ഷോയിൽ അവിടെ ആർക്കും പേഴ്സണൽ സ്പേസ് ഒന്നുമില്ല, കാണുന്നതിന്റെ ബാക്കി പറയുക, എന്നാലേ സ്ക്രീൻ സ്പേസ് കിട്ടുള്ളൂ, അങ്ങനെയാണല്ലോ. അപ്പൊ ജാസ്മിൻ അത് പറഞ്ഞ് മനസ്സിലാക്കുന്നു, ഇവിടെ അങ്ങനെയൊന്നും ഇല്ല, ഇടപെടേണ്ടതാണ് എന്ന് പറയുന്നു. എന്നിട്ട് അവനെ ഗെയിം പഠിപ്പിക്കാനാണ് എന്ന് തോന്നുന്നു ഇവിടെ സെബിൻ സിബിൻ എന്ന വ്യക്തിയുടെ ആ സ്വഭാവങ്ങൾ പറയുക. അപ്പൊ ഇന്ന് രാവിലെ ജാസ്മിന് വൃത്തിയില്ലെന്ന് പറഞ്ഞ് ജിൻഡോ കുറെ പ്രശ്നം ഉണ്ടാക്കി. ഒന്ന് ടിഷ്യൂ അവിടെ തൂത്തിട്ടിട്ട വിഷയം, അത് ബിഗ് ബോസും ജാസ്മിന് പണി കൊടുത്തു. ആ ടിഷ്യൂ ഇങ്ങനെ തൂത്തിട്ടിട്ടത് എടുത്തെടുത്ത് കാണിച്ചു കൊടുത്തു. പിന്നെ ആണെങ്കിൽ ബാത്റൂമിൽ പോലും ചെരുപ്പിടാതെ പോകുന്ന ജാസ്മിൻ ആ ചെരുപ്പിടാതെ തന്നെ സോഫയെ കാലെടുത്ത് വെക്കുന്ന അവിടെ ഇവരിയ്ക്കുന്നു. എന്നിട്ടൊരു ചെരുപ്പ് Bigg Boss ജാസ്മിന് കൊടുക്കുമെന്നും പറഞ്ഞ് ഒരു അപേക്ഷയായിട്ട് ജാസ് ബിഗ് ബോസിനോട് നമ്മുടെ ജിൻഡോ ആവശ്യപ്പെടുന്നു. ഇങ്ങനെയെല്ലാം എന്ന് പറഞ്ഞ് ഇന്ന് ജാസ്മിനെ വൃത്തിയില്ലായികയുടെ വൃത്തിയില്ലായിക എന്ന് ചോദിച്ചാൽ ജാസ്മിനാണ് പര്യായം എന്നുള്ള രീതിക്ക് ഇന്ന് രാവിലെ ഹൗസിൽ അവതരിക്കപ്പെട്ടു. ജാസ്മിനെയാണ് അതും Bigg Boss ചതിച്ചു. ജാസ്മിന്റെ കാലൊക്കെ എടുത്ത് കാണിച്ചു, ജാസ്മിൻ ഇരുന്നു പിന്നെ ഉറങ്ങുന്ന കാണിച്ചു. ജാസ്മിനാണെ അതി എല്ലാവരും കൂടെ ജാസ്മിനെ വൃത്തിയില്ലെന്നും പറഞ്ഞും അങ്ങ് പറഞ്ഞ് പറഞ്ഞ് ഈ ലോകത്തിലേക്കും വൃത്തിയില്ലാത്ത ഒരാളെന്നുള്ള രീതി രാവിലെ അവതരിച്ചു. അപ്പൊ ഇപ്പൊ ജാസ്മിൻ ഇരുന്ന് ചോദിക്കുന്നുണ്ട്, ഇവിടെ ചെരുപ്പിടാൻ നടക്കുന്നത് ഞാൻ മാത്രമാണോ? നോറ നടക്കുന്നില്ലേ? ഗബ്രി അടുക്കളയിലെല്ലാം നടക്കുന്നില്ലേ? റസ്മിൻ ബായി നടക്കുന്നുണ്ട്, അങ്ങനെ പലരും അവിടെ ചെരുപ്പിടാൻ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ ഒരു ചോദ്യമുണ്ട്, ബാത്റൂമിൽ ആരും ചെരുപ്പിടാൻ നടക്കുകയില്ല, രണ്ടാമത് അവരാരും വന്ന് സോഫയെ കാലെടുത്ത് വെക്കുന്നില്ലെന്നുള്ളൊരു ഇതുണ്ട്. അത് ജാസ്മിൻ ഓർക്കുന്നില്ല. ഈ സോഫയെ കാലെടുത്ത് വെക്കുമ്പോൾ സോഫയെ മറ്റുള്ളവർ ഇരിക്കുന്നതാണ്, അപ്പൊ അവർക്കതൊരു ബുദ്ധിമുട്ടാണ് ചെരുപ്പിടാതെ നടന്നേച്ച് ബാത്റൂമിലൊക്കെ കയറി ഇറങ്ങി വന്നേച്ച്. അതിന് പകരമായിട്ട് നിങ്ങൾ കുപ്പിയായിട്ട് ബാത്റൂമിൽ പോകുന്നില്ലേ എന്നൊക്കെ ജിൻഡോയോട് ചോദിക്കുന്നുണ്ടായിരുന്നു വഴക്ക് പിടിക്കുമ്പോൾ. അതൊന്നും ഒരു നല്ല മറുപടിയല്ല. അപ്പൊ ഇപ്പൊ ജാസ്മിൻ പറയുന്നത് ഇവിടെ പലരും ചെരുപ്പിടാതെ നടക്കുന്നുണ്ട്, അഭിഷേകിനോട് പറഞ്ഞ് മനസ്സിലാക്കുക. പക്ഷെ എന്നിട്ടും അവൻ എന്തിനാണ് എൻ്റെ പേരെടുത്തത്? ഇത് ജിന്റോയെ കൊണ്ട് സിബിൻ കളിപ്പിക്കുന്നതാണ്. ഇവിടെ മത്സരാർത്ഥിയായിട്ട് നിന്നിരുന്ന് കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്, നല്ലപോലെ കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ജിൻഡോ. വൈൽഡ് കാർഡായിട്ട് കയറി വന്നതാണ് സിബിൻ. എന്നിട്ട് വന്നപ്പോൾ തൊട്ട് ജിൻഡോ പോലും അറിയാതെ ജിന്റോയെ ഒരു കൊരങ്ങന്റെ വേഷം കെട്ടിച്ച് ചാടടാ രാമ എന്ന് പറയുമ്പോൾ ചാടിക്കുന്ന മാതിരി ഓരോന്നും ജിന്റോയെ കൊണ്ട് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവൻ നല്ല പിള്ള ചമഞ്ഞു നിൽക്കും, പ്രേക്ഷകരുടെ മുന്നിൽ അവനൊരു മോശക്കാരനാവില്ല. അതായത് ജാസ്മിനോട് വഴക്ക് പിടിച്ചിട്ട് അത് പ്രേക്ഷകർക്കൊരു ഇഷ്ടക്കുറവ് സിബിനോട് വരണ്ട, പക്ഷെ സ്ക്രൂ ചെയ്ത് മുഴുവൻ വിടും. അപ്പൊ ഇപ്പൊ നോറയായിട്ട് വഴക്ക് പിടിച്ച് പോയപ്പം അപ്പം അപ്പോഴും കളിയാക്കുന്നുണ്ട് ജാസ്മിൻ, ബാക്കി പോയിന്റ് പോയി ചോദിച്ചിട്ട് വരാൻ. അതായത് സ്വന്തമായിട്ട് ജിൻഡോ അവിടെ ഒന്നും പറയല, എല്ലാ പോയിന്റും പറഞ്ഞ് എല്ലാവരോടും വഴക്ക് പിടിപ്പിക്കുന്നത് സിബിനാണ്. അപ്പൊ ബാക്കി പോയിന്റുകൾ പറഞ്ഞു കൊടുത്തത് തീർന്നു, സ്റ്റോക്ക് തീർന്നു, ബാക്കി പോയി ചോദിച്ചിട്ട് വാന്നാണ് പറയുന്നത്. അപ്പൊ ജാസ്മിനോട് ജിൻഡോ രാവിലെ ഉണ്ടാക്കിയ എല്ലാ വഴക്കും പുറകെ നിൽക്കുന്ന ബ്രെയിൻ ആരുടെയാന്ന് ചോദിച്ചാൽ സിബിന്റെയാണ്. എന്നാൽ പ്രേക്ഷകരുടെ മുന്നിൽ നല്ല പിള്ള ചമയുകയും ചെയ്യും. അപ്പൊ ജിൻഡോ ജിൻഡോ വഴക്ക് പിടിച്ച് തുറന്നു പറഞ്ഞ് വഴക്ക് പിടിച്ച് ജനങ്ങളുടെ വെറുപ്പ് മേടിച്ചെടുക്കുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് കപ്പടിക്കാൻ എല്ലാവരുടെയും ജനഹൃദയങ്ങളിൽ സിബിൻ അങ്ങ് കയറുക, അതാണ്. അപ്പൊ സിബിൻ ഇപ്പൊ അവിടെ ഇരുന്ന് പറഞ്ഞു, ഈ വൃത്തി ഇത്രയും വൃത്തി എന്ന് പറഞ്ഞാൽ ലെവലേശം ഒട്ടുമില്ലാത്ത ഒരു സാധനം ജാസ്മിനാന്നൊരു വാക്ക് പറഞ്ഞു വിട്ടു. അപ്പൊ ഇപ്പൊ ജാസ്മിൻ അതേക്കുറിച്ചും പറയാം, അവൻ ഇപ്പൊ ആ പറഞ്ഞത് പ്രേക്ഷകരോടാ, ഇവിടെ പറഞ്ഞല്ലത്, അവൻ അത് പറഞ്ഞത് പ്രേക്ഷകരോടാണ്, പ്രേക്ഷകർ കേൾക്കണം. പിന്നെ ജാസ്മിൻ അവിടെ ഇരുന്ന് ഉറങ്ങിയായിരുന്നു. അപ്പൊ അവൻ പറ അന്നേരം സിബിൻ പറഞ്ഞ എന്താണെന്ന് അവൻ പറഞ്ഞ എന്താണെന്നറിയോ, ഓ പാവം ജാസ്മിൻ ക്ഷീണമല്ലേ, ജാസ്മിൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ജാസ്മിൻ ജയദ അഭിഷേകിനോട് പറഞ്ഞു മനസ്സിലാക്കുക, ഇത് അവൻ എനിക്കുള്ള ആനുകൂല്യമല്ല തന്നെ, നിനക്ക് മനസ്സിലായോ, എന്നോടുള്ള ഇഷ്ടക്കുറവുണ്ടല്ലോ, എടാ ക്ഷീണമുള്ള ഒരാളായ എന്നെ പറയാവുന്നതാണോടാ ഇന്ന് രാവിലെ ഇവരെല്ലാവരും കൂടെ പറഞ്ഞ്. അപ്പൊ അവർ എനിക്ക് ആ ഒരു കൺസെഷൻ ഒന്നും അല്ല തരുന്നേ, അവരാ പറഞ്ഞത് ജനങ്ങളിലേക്ക്, അതായത് ജാസ്മിന് വയ്യല്ലോ, ജാസ്മിൻ ഉറങ്ങിയ സാരമില്ല പോട്ടെ എന്ന് അവൻ പറ സിബിൻ പറഞ്ഞു. അത് ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി അവൻ പറയുന്നത്. അപ്പൊ മൊത്തം അവൻ കളിക്കുന്നത്, ഇവിടെ കളിക്കുന്നത് മുഴുവൻ ജനങ്ങളെ കയ്യിലെടുക്കുക, എന്നെ വളരെ വൃത്തികെട്ടവളാക്കി ചിത്രീകരിക്കുക, അതിനെ ആ ചിത്രീകരണം ജനങ്ങളിലെത്തിക്കുക, ജിന്റോയെ കൊണ്ട് ചാടടാ രാമ എന്ന് പറഞ്ഞ് ചാടിക്കുക, എന്നിട്ട് നല്ല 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 പിള്ള ചമന്ന് ജനങ്ങളുടെ മുന്നിൽ നിൽക്കുക, ഇതൊക്കെ സിബിന്റെ ഉദ്ദേശങ്ങളാണെന്നും പറഞ്ഞ് ജാസ്മിൻ ഇന്ന് അഭിഷേക് ജയദീപിനെ ഉപദേശിച്ച് കാര്യം മനസ്സിലാകുന്നുണ്ട്. ശരിക്കൊരു ബ്രെയിൻ ഉള്ള മാതിരിയാണ് കളിക്കുന്നത് ജാസ്മിൻ. ഇപ്പൊ ഉപദേശിച്ചല്ല, ഇത്രയും കാര്യങ്ങൾ കണ്ടെത്താൻ കഴിവുള്ള ജാസ്മിന് എന്തുകൊണ്ട് ഈ കളി ഇങ്ങനെ, ഈ ഗെയിം ഇങ്ങനെ പിഴച്ചു പോയെന്ന് സത്യത്തിൽ ചോദിക്കേണ്ടി വരും. കാരണം മുന്നറിയിപ്പുകൾ ഇഷ്ടം പോലെ കൊടുത്തിട്ടും ഗബ്രിയുടെ കാര്യത്തിൽ ഇത്രയും മുന്നോട്ട് പോകാതെ, ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നുക ഇത്രയും കാര്യം ലാലേട്ടനെ, സായിയെ, അത്ത ഇത്രയും പേര് വിളിച്ചു പറഞ്ഞപ്പം ഈ ഗെയിം ഒന്ന് തിരിച്ചുവിടാൻ, അതായത് ഗബ്രിയിൽ നിന്ന് ഒരു അകലം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ എന്തുകൊണ്ട് ജാസ്മിൻ ഒരു ബുദ്ധി കാണിച്ചില്ല? ഇന്നിപ്പോൾ അതാണല്ലോ ജാസ്മിനോടൊരു വെറുപ്പ് ജനങ്ങൾക്കുള്ള, അത് മാറ്റിയെടുക്കായിരുന്നു, അത് ജാസ്മിൻ ചെയ്തില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.